എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബ്രാൻഡ് ന്യൂ 3 BHK ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഫ്ളാറ്റുകളുടെ പരസ്യങ്ങൾ മാത്രം വരുന്ന ഒരു ചാനലാണിത്. എറണാകുളം ജില്ലയിൽ പുതിയതും പഴയതുമായ നിരവധി ഫ്ളാറ്റുകളുടെ വൻ ശേഖരം ഞങ്ങളുടെ പക്കൽ ലഭ്യമാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ ഏറ്റവും ബെസ്റ്റ് ഫ്ളാറ്റ് സെലക്ട് ചെയ്യാൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും jusmedias ഫ്ളാറ്റ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ ദൂരത്തിലായാണ് confident iris എന്ന ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ നാലാമത്തെ ഫ്ലോറിലുള്ള 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK semi furnished ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നത്. ആദ്യം കയറി ചെല്ലുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയയ്ക്ക് 13.5 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ TV unit നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയ്ക്ക് 11 അടി നീളവും 10.5 അടി വീതിയുമുണ്ട്. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിന് 12 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ ചെറിയൊരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. കൂടാതെ വാർഡ്രോബും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചന് 10 അടി നീളവും 9.5 അടി വീതിയുമുണ്ട്. കിച്ചനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 11 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിലും വാർഡ്രോബ് ലഭ്യമാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 12 അടി നീളവും 10.5 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ പ്രൊജക്റ്റിൽ 24 അവർ സെക്യൂരിറ്റി, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, പ്രൊജക്റ്റിന് മുമ്പിലായി മനോഹരമായ children's play area, swimming pool, club house, party area തുടങ്ങിയ എല്ലാവിധ കോമൺ അമ്യൂണിറ്റീസും ലഭ്യമാണ്. ഇത്തരത്തിൽ പുതിയതും പഴയതുമായ ഫ്ളാറ്റുകളിൽ നിന്നും ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരത്തിലും കളക്ട്രേറ്റിൽ നിന്നും 2.75 കിലോമീറ്റർ ദൂരത്തിലുമായി സ്ഥിതി ചെയ്യുന്ന 1300 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഈ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 86 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ളാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം ഫ്ളാറ്റുകൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.